ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇങ്ങനെ ഗീതു എഴുന്നേറ്റ് നോക്കുമ്പോൾ ഗോവിന്ദിനെ കാണുന്നില്ല. അപ്പം ഗോവിന്ദേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ട് ഗീതു ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അതിനുശേഷം ഗീതു എന്ന് വെച്ച് ഇങ്ങനെ കാഞ്ചനയോടൊക്കെ ചോദിക്കുമ്പോൾ പറയും കണ്ടില്ലല്ലോ, അവർ അവരൊന്നും കണ്ടില്ല, ഗോവിന്ദ് രാവിലെ എവിടെയോ പോയേക്കോ വന്നപ്പം ഗീതുവിന് മനസ്സിലായി. അതിനുശേഷം അന്നേരപ്പോഴാണ് രാധികാമ്മനെ കാണുന്നത്. അപ്പോൾ രാധികാമ്മ എടുത്ത് ചോദിക്കുന്നു, രാധികാമ്മ എടുത്ത് പറയും എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ രാധികാമ്മ എടുത്ത് ഗീതു പറയുന്നുണ്ട്, ആ അതെ ഒരു റെക്കോർഡിൽ എൻ്റെ അമ്മായിയമ്മ എന്നെ അന്വേഷിച്ചു, ഇന്നലെ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നെന്ന് പറയും. അപ്പോൾ ചോദിക്കും അതാരാന്ന് ചോദിക്കും. അതാരാ, എനിക്ക് അവരുടെ പേരൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗീതു പറയുന്നുണ്ട് അവരോട്. അവരിങ്ങനെ ഇന്നലെ വിളിച്ചതാണ്, ഗോവിന്ദേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചതാണ്. അപ്പം ഗോവിന്ദേട്ടൻ അല്ല ഫോണെടുത്തത്, ഞാനാ എടുത്തതെന്ന് പറയും. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഈ കഥയിൽ കിഷോറിനെ അവർണികേനെയാണ് കാണിക്കുന്നത്. കിഷോർ നല്ല ഉറക്കം. അപ്പോൾ അവർണിക എങ്ങനെയില്ല ആ പാസ്വേഡ് അടിച്ചിട്ട് അതിൽ നിന്ന് ആ ഡാറ്റാസൊക്കെ എടുക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പോൾ പാസ്വേഡ് അടിച്ചിട്ടൊന്നും ഓൺ ആകുന്നില്ല. പിന്നെ ഏത് പാസ്വേഡ് ആയിരിക്കും എന്ന് ഓർത്ത് ഇങ്ങനെ മാറി അവൾ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഓപ്പൺ ആവും കേട്ടോ. ഓപ്പൺ ആയിട്ട് തിരിഞ്ഞ് അവൾ കട്ടിലയിലേക്ക് നോക്കുമ്പോൾ കിഷോറില്ല. അയ്യോ, അപ്പോൾ അവൾക്ക് ഞെട്ടിപ്പോയി, ഇനി കിഷോർ എന്ത് ചെയ്യുന്നു. അവൾ ഒന്നുകൂടെ തിരിഞ്ഞ് നോക്കുമ്പോൾ കിഷോർ ഇവളുടെ ബാക്കിൽ വന്ന് നിൽക്കുക കേട്ടോ. ഇവ അവർണികയുടെ ബാക്കിൽ വന്ന് നിൽക്കും. അവളാണെ ആകെ ചമ്മി ഇങ്ങനെ എന്ത് ഇതായിട്ട് നിൽക്കുമല്ലോ. അവൻ അറിയാതെ എടുക്കാൻ നോക്കിയതാണ്. പക്ഷെ അവൻ ബാക്കിൽ വന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു, ഇവള് പാസ്വേഡ് അടിച്ചെടുത്ത കാര്യം. നീ പാസ്വേഡ് അടിച്ച് എടുത്തൂലേ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ പ്രീത എൻ്റെ ഒരു ഭാര്യ എൻ്റെ ഒരു ഗതികേടായിരുന്നു, അത് ഗീതുവിൻ്റെ പേരിലല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗീതുവിൻ്റെ പേരിലല്ലേ എപ്പോഴും, നിനക്ക് അവളോട് ഇപ്പോഴും ഉണ്ട് എൻ്റെ ഒരു ഗതികേട് കണ്ടോ എന്നിങ്ങനെ രീതിയിൽ ചോദിക്കുമ്പോൾ എനിക്ക് അവളോട് ഒരു സ്നേഹവും ഇല്ലായിരുന്നു, അവളെ എനിക്കൊരു ദിവസം വേണമെന്നുണ്ടായിരുന്നു, അല്ലാതെ അവളെ എനിക്ക് സ്നേഹിക്കാനും ജീവിതകാലം മൊത്തമൊന്നും എനിക്ക് വേണ്ട, ഒരു ദിവസത്തേക്ക് മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അവർണിക്ക് ഭയങ്കര ദേഷ്യം വരുവാണ്. അവർണ ഇതൊക്കെ കേൾക്കുന്ന എൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ട് അവർണ ഇങ്ങനെ ഭയങ്കര ഇറിറ്റേഷൻ ആവുകയാണ്. അവൾക്കത് കേൾക്കുമ്പോൾ തന്നെ അവൻ്റെ അടുത്ത് അല്ലേ തന്നെ ഭയങ്കര ദേഷ്യമാണ്. അപ്പോഴത്തേക്കും വേഗം ഇവളെ പിടിച്ചിട്ടിട്ട് ആ ലാപ്ടോപ്പ് മേടിക്കാൻ നോക്കുമ്പോഴത്തേക്കും ഇവളെ പിടിച്ച് തള്ളി എഴുതാൻ വേണ്ടി പിടിക്കാൻ നോക്കുമ്പോഴത്തേക്കും ഇവള് പിടിച്ച് അവനെ തള്ളുവാണ്. എന്നിട്ട് വേഗം ഓ പെട്ടെന്ന് ആ ഡ്രോ തുറന്ന് അത്തീന്ന് ഗണ്ണും എടുക്കുകയാണ്. ഗണ്ണെടുത്തിട്ട് അവൻ്റെ നേരെ പിടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇവൻ വേഗം ഇറങ്ങി പുറത്തേക്ക് പോവുക കേട്ടോ. അപ്പോഴത്തേക്കും ഇവൻ വേഗം പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അതിനുശേഷം അവൻ നോക്കിയപ്പോൾ അവൻ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഇതാക്കി കഴിഞ്ഞാലോ പിന്നെ അവന് പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് വേഗം പോവാ. എന്നിട്ട് അവൾക്ക് അപ്പോഴത്തേക്കും അവൾക്ക് ആകെ സങ്കടം വരുവാ. ഇനിയിപ്പോൾ അവൾ ആ നിമിഷം എന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ അവൾ ഡാഡീനെ ഓർക്കുന്നു, വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയൊക്കെ ഓർത്തപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായി. വിഷമമായാലും അവൾ വിചാരിക്കുക എങ്ങനെയെങ്കിലും എനിക്കിതിനെ തരണം ചെയ്യണമെന്ന് തന്നെയാണ് അവൻ അവനുടെ മനസ്സിൽ തോന്നുന്നത്. അതിന് മുന്നേ അവൾ അവളുടെ അടുത്ത് ഈ കിഷോർ പറയുന്നുണ്ട്, എങ്ങനെയായിരുന്നെങ്കിൽ നിനക്ക് അജാസിൻ്റെ നമ്പർ ഫോ നിനക്ക് പാസ്വേഡ് ഇട്ടോളാനൊക്കെ ഇങ്ങനെ ഇവളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അവൾ ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് അവൻ്റെ മുഖ കവളിലിട്ട്. അത് അതിന് ശേഷമാണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ പിടി വലി ഉണ്ടാകുന്നത്. അതിനുശേഷം അവൾ ഇങ്ങനെ അവനെ പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോഴത്തേക്കും അവൾക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടണം, അവൾ അവനെ എങ്ങനെയെങ്കിലും എവനേലും ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് അവൾ ഇനി എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണമെന്ന് ഓർത്തു. പക്ഷെ അങ്ങനെ തളരാനും പാടില്ല. അവൾ വേഗം വിചാരിക്കും നീ ഗണ്ണ് വെച്ച് തന്നെ അവനെ ഭീഷണിപ്പെടുത്തിയിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ആ ലാപ്ടോപ്പിലെ വിവരങ്ങളൊക്കെ ശേഖരിക്കണമെന്ന്. അവളപ്പോൾ ഈ ഗണ്ണുമായിട്ട് താഴത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അപ്പോഴത്തേക്കും അവൻ വേഗം ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുവാണ്. വേഗം ഇവളെ കാണുന്ന ലാപ്ടോപ്പ് ഇവളുടെ കയ്യിലേക്ക് കൊടുക്കും കേട്ടോ. നീ വെടി ഇങ്ങനെ ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്തോ എന്നൊക്കെ രീതിയിൽ തന്നെയാണ് അവളുടെ അടുത്ത് പറയുന്നത്. അവന് വലിയ പേടിയായിട്ടൊന്നും കാണിക്കുന്നില്ല. ലാപ്ടോപ്പ് അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയണം, നിനക്ക് ആവശ്യമുള്ള ഡേറ്റാസൊക്കെ നീ എടുത്തോളാൻ പറയുന്നു. പക്ഷേ നീ നീ അന്വേഷിക്കുന്ന ഡേറ്റാസ് ഇനി അതിനകത്തൊന്നും കിട്ടത്തില്ല, അത് ഞാനങ്ങ് ഡിലീറ്റ് ചെയ്തു എന്ന് പറയും. ഇനി അത് നിനക്ക് അതിൽ നിന്ന് എടുക്കത്തില്ല. പിന്നെ എനിക്ക് വേണ്ട ഡേറ്റാസൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്, നീ എടുത്തിന്റെ ആവശ്യത്തിന് എടുത്തോ ഉപയോഗിച്ചോളാൻ പറഞ്ഞിട്ട് ലാപ്ടോപ്പ് കൊടുത്തിട്ട് കിഷോർ ഭയങ്കര ഇതിൽ ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കുന്ന കിഷോറിനെയാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഒരു ബാള് ബാഗുമായിട്ട് ഇങ്ങ് കയറി വരുന്നുണ്ട്. അത് വിജയലക്ഷ്മിയുടെ ഡ്രൈവറായിരുന്നു. അപ്പോൾ വിജയലക്ഷ്മി ഇവിടെ പോയിട്ട് വീട്ടിലേക്ക് വന്നു വരുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ വിജയലക്ഷ്മിക്ക് ഒരു കോള് വരുന്നുണ്ട്. വിജയലക്ഷ്മിക്ക് കോള് വിളിക്കുന്നത് ജയിൽ വാർഡനാണ്. അപ്പോൾ വാർഡൻ വിളിച്ച് കഴിയുമ്പോൾ മാം പറഞ്ഞതുപോലെ തന്നെ ഞാൻ അനാർക്കലിക്ക് ഫോൺ കൊടുത്തിരുന്നു, അവൾ ആരെയൊക്കെയോ വിളിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ചോദിക്കും ആരെയൊക്കെയാണ് വിളിച്ചതെങ്കിലും ആ അവളൊരു മൂന്ന് കോളാണ് അതെൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചത്. എനിക്ക് ആരെയാണെന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഒരു കോള് വിളിച്ചേക്കുന്നത് രാധികേനെ രാധികനെയാന്ന് പറയും. രണ്ടാമത്തെ ഒരു കോള് വിളിച്ചേക്കുന്നത് അത് ഭദ്രനെയാന്ന് പറയും. അപ്പം ചോദിക്കും ഈ മൂന്നാമത് വിളിച്ചേക്കുന്ന ഏത് കോളാന്ന് ചോദിക്കുമ്പോൾ പറയും അത് ഗോവിന്ദ് മാധവ് എന്ന് പറയുന്ന ഒരാളുടെ നമ്പറാന്ന് പറയും. അപ്പോൾ ചോദിക്കും ഗോവിന്ദ് ആ അപ്പോൾ ആളല്ല എടുത്ത, ആളുടെ വൈഫാണ് എടുത്തതെന്ന് പറയും. അപ്പോൾ ചോദിക്കും അവിടെ നിന്ന് എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പറയും അവിടെ നിന്നൊന്നും പറഞ്ഞില്ല, ഇവ ഇവിടുന്ന് അനാർക്കലി പറഞ്ഞത് ഇങ്ങനെ വിളിച്ചു, ഗോ ഭദ്രൻ്റെ മകളാണോ എന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ വിളിച്ച കാര്യം ഇങ്ങനെ അവരോട് പറയാൻ പറഞ്ഞ് രാധികയോട് പറയാൻ പറഞ്ഞു എന്നാണ് ഇവ അവ ഈ അനാർക്കലി ഫോണിലൂടെ പറഞ്ഞ എന്ന് പറയാണ് ജയിൽ വാർഡൻ്റെ ജയിൽ വാർഡൻ വിജയലക്ഷ്മിയുടെ. എന്നിട്ട് പറയുന്നുണ്ട് ഇനി അവൾക്ക് കോളുകളൊന്നും കൊടുക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഫോൺ വന്നു കഴിഞ്ഞാൽ ആ കോളുകൾ അവൾക്ക് കൊടുക്കണ്ട, എന്താന്നുള്ള കാര്യം ചോദിച്ചിട്ട് ആ മെസ്സേജ് മാത്രം അവരിലേക്ക് പറഞ്ഞാൽ മതി, അവളുടെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. ഓക്കെ മാ എന്ന് പറഞ്ഞിട്ട് അവർ കോള് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് വിജയലക്ഷ്മി ഓർക്കും എന്തിനാ പോലും അവൻ ഗോവിന്ദ് അവൾ ഗോവിന്ദിനെ വിളിച്ച്, അനാർക്കലി എന്തിനായിരിക്കും ഗോവിന്ദിനെ വിളിച്ചത്? കാരണം അവൻ്റെ അടുത്ത് അവൾക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ, പിന്നെ എന്ത് കാരണത്തിനായിരിക്കും അവ അവളെ അവനെ വിളിച്ചത്? പക്ഷെ അവനെ വിളിച്ച് എന്തിനാന്ന് വിളിച്ച് ചോദിച്ചാലോ, ഈ വേണ്ട ഇനിയിപ്പം ഗീതു ആയിരിക്കും ഫോൺ എടുക്കുന്നത്, പക്ഷെ എന്ത് കാരണമാണെന്ന് അറിയുകയും ചെയ്യണം, അപ്പം ഗീതുവിൻ്റെ അടുത്ത് പറയുകയും ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വിളിക്കണ്ട, നാളെ അവനെ അവിടെ ഒന്ന് വിളിച്ച് അന്വേഷിച്ചു എന്ന് നോക്കാമെന്നോർത്തിട്ടാണ് ഈ വിജയലക്ഷ്മി ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ്.